അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മളെ അധോലോകം ഒരു വാൻ ലൈഫിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കറിയാം, എൻ്റെ അടുത്ത് പണ്ടൊരു മഞ്ഞ വാൻ ഉണ്ടായിരുന്നു, ഒരു ഒമ്നി. അപ്പോൾ അന്ന് മുതലുള്ള ആഗ്രഹമായിരുന്നു വാനായിട്ടൊരു ഇന്ത്യ മൊത്തം ചുറ്റി കറങ്ങണം എന്നുള്ളത്. അപ്പോൾ അതൊന്നും നടക്കാതെ പോയി, കുറേ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം ആ വണ്ടി ഒന്ന് വിൽക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ രണ്ടാമത് എടുത്തിട്ടുള്ളതാണ് ഈ 2021 മോഡൽ നമ്മുടെ Maruti Eeco. അതിൽ നമ്മൾ എല്ലാ സെറ്റപ്പും അതേപോലെ നല്ല അതിനെക്കാട്ടിയും കൂടുതൽ സെറ്റപ്പ് ആക്കിയിട്ട് ഒരു നമ്മൾ ബെഡ്റൂമും കിച്ചണും വാട്ടർ ടാങ്കും എല്ലാം ഈ വണ്ടിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നാളെ നവംബർ 9-ാം തീയതിയാണ് നമ്മളെ സ്റ്റാർട്ടിങ്. മഞ്ചേരി കോലങ്കുണ്ടിൽ വെച്ചിട്ടാണ് രാവിലെ 7 മണിക്കാണ് നമ്മളെ ഫ്ലാഗ് ഓഫ് വരുന്നത്. ഈ വീഡിയോ ജസ്റ്റ് ആദ്യമായിട്ട് കാണുന്നവർ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, മാക്സിമം എല്ലാവരും കമൻറ്റിലൂടെ നമ്മളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ വാൻ ലൈഫിന് വേണ്ടിയിട്ട് ഇതേമാതിരി നമ്മളെ വണ്ടിയുമേ just all India van life കാര്യങ്ങൾ, അതേമാതിരി നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID കൊടുത്തിട്ടുണ്ട്. വണ്ടീൻ്റെ വേറെ അവിടെ അധോലോകം, ഇതൊക്കെ നമ്മൾ കൂടുതൽ അട്രാക്ട് ചെയ്യാത്ത രീതിയിലുള്ളൊരു ചെറിയ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നല്ല കാണാനുള്ളത്, ബാക്കിലാണ് നമ്മളെ ഫുള്ള് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അതേമാതിരി നമ്മളെ റൂട്ട് മാപ്പും കാര്യങ്ങളും അതും ജസ്റ്റ് സ്റ്റിക്കർ വർക്കിലൊന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ബെഡ്റൂം തന്നെ നമ്മൾ വണ്ടിയിൽ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ സോളാർ രാത്രി കിടന്നുറങ്ങുമ്പോൾ ജസ്റ്റ് നമുക്ക് ഫാന് കാര്യങ്ങൾ ഒക്കെ ജസ്റ്റ് ചെറിയൊരു മിനി ഇൻവെർട്ടർ നമ്മളെ കൊണ്ട് കഴിയുന്ന സാമ്പത്തികം വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ നേരെ സോളാറിൻ്റെ ഇന്ന് ദിക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് ജസ്റ്റ് ഇതേപോലെ ഫാന് വർക്ക് ചെയ്യിക്കാം, അതേപോലെ DC-ൻ്റെ 2-3 ലൈറ്റ് കാര്യങ്ങളൊക്കെ അതിൽ നമുക്ക് വർക്ക് ചെയ്യിച്ചിട്ട് രാത്രിത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു രണ്ട് ഫാനുണ്ട്. ഇതാ ഇതും ഇതേപോലെ കാണണം. ഈ രണ്ട് ഫാനും കൂടി ഏകദേശം ഒരു 6 മണിക്കൂറൊക്കെ വർക്ക് ചെയ്യും ഈ ചെറിയൊരു 9H battery കേട്ടോ. 20 വോട്ടിൻ്റെ ചെറിയൊരു പാനലാണ് നമ്മൾ മുകളിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഫാന് മാത്രമല്ല, നമ്മളെ ഇതിൻ്റെ സോളാറിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടീൻ്റെ ഉള്ളിലേക്കുള്ളൂ. രാത്രി ഫുഡ് ഉണ്ടാക്കുന്ന നേരത്ത് ഇവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ LED strip ഉള്ളിൽ, അതേപോലെ തന്നെ നമ്മൾ ചെറിയൊരു പ്രൊഫൈൽ ലൈറ്റും കാര്യങ്ങളൊക്കെ അവിടെയും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ അടുപ്പും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാണ്. ഇത് നമ്മളൊരു ചെറിയൊരു പോർട്ടബിൾ സ്റ്റൗവാണ്. ഈ ബ്യൂട്ടേൻ ഗ്യാസിൽ അതേപോലെ തന്നെ മറ്റേ സിലിണ്ടറൊക്കെ ഇതിൽ നമുക്ക് കണക്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതാണെന്നുണ്ടെങ്കിൽ ഒരു 3 മണിക്കൂറൊക്കെ കത്തും. ഏകദേശം ഒരു 160 രൂപ ആ റേഞ്ചിലാണ് നമുക്ക് ഇതിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ചെറിയൊരു അടുപ്പും കൂടെ ഇതിലുണ്ട്. എൻ്റെ വീഡിയോയിൽ നിങ്ങൾ പലതും കണ്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെ നമ്മളെ മസാല കാര്യങ്ങളൊക്കെ ഇതിൽ കത്തി എഗ്ഗ് ട്രേ ഒക്കെ സംഭവം ഫുള്ള് ഇതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മളെ പാത്രങ്ങൾ കുറച്ചും കൂടെയൊക്കെ നമുക്ക് സ്റ്റോറേജ് കയറ്റാണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളതൊരു ബക്കറ്റാണ്, ചെറിയൊരു ബക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൽ സെറ്റാക്കിയിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ അങ്ങനെ വണ്ടീൻ്റെ ഏകദേശം ഒട്ടുമിക്ക വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഞാനും അതേപോലെ തന്നെ എൻ്റെ 2-3 സുഹൃത്തുക്കളും കൂടിയിട്ടാണ് നമ്മൾ ഈ വണ്ടി ഇങ്ങനെ ഈ രീതിയിലാക്കി മാറ്റിയിട്ടുള്ളത്. നമ്മളെ ഇപ്പോൾ ഗൾഫിലാണ് പുള്ളി, റിജി എന്ന് പറഞ്ഞിട്ടുള്ളൊരു റിജീഷ് ആണ് ഈ വണ്ടീൻ്റെ എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ നമ്മളെ രാത്രി വർക്ക് കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ കൂടെ എല്ലാ സഹായത്തിനും ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ അജേഷ് എൻ്റെ കോളേജിൻ്റെ സീറ്റൊക്കെ എടുത്തിട്ടാണ് ഇത് ഫോൾഡ് ചെയ്ത് സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മളെ ഈ വാട്ടർ ടാങ്കിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 60 ലിറ്റർ വെള്ളം ഇതിൽ സ്റ്റോർ ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ 2.5 ഇഞ്ച് PVC pipe വെച്ചിട്ടാണ് നമ്മളത് വാട്ടർ ടാങ്ക് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് നമ്മളെ റിയാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സുഹൃത്തുണ്ട്, പുള്ളിയാണ് ഇതേപോലെ നമുക്ക് സഹായിച്ചിട്ടുള്ളത്. ഈ കേരിയർ നമ്മുടെ നാട്ടിലത്തെ ഷാജിയേട്ടുണ്ട്, പുള്ളിയാണ് ഈ വർക്കൊക്കെ നമുക്ക് കേരിയറിൻ്റെ വർക്ക് ഇൻഡസ്ട്രിയൽ പരമായിട്ടുള്ള വർക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. പിന്നെ സോളാറിൻ്റെ കേസ് ഞാൻ പരിചയപ്പെടുത്തി. അതേപോലെ തന്നെ നമ്മളെ പെൻഡയറിൻ്റെ ഒരു നമ്മളെ ലഗേജ് ബോക്സ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു ബോക്സ് മുകളിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ രാത്രി നമ്മൾ ഉറങ്ങുന്ന ടൈമിൽ ഫാനില്ലാത്ത ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ജസ്റ്റ് ഗ്ലാസ് എന്തായാലും കുറച്ച് താത്തിയിട്ടുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ താത്തിരുന്ന ടൈമിൽ നമ്മൾ ജസ്റ്റ് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഗ്രില്ല് അടിച്ചിട്ടുണ്ട്. ബാക്കിലൊരു മോസ്കിറ്റോൻ്റെ നെറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊതുകും കയറില്ല, എയറും കിട്ടും. അങ്ങനെ സെറ്റപ്പ് കൂടി നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി പോകാനായിട്ട് ഇതേപോലെ നമ്മളെ 2 ടയർ മാറ്റിയിട്ടുണ്ട്. ഈ വണ്ടിക്ക് മൊത്തം ഇപ്പോൾ 6 ടയറുണ്ട്. ഒരു സ്റ്റെപ്പിന് മുകളിലുണ്ട്, ഒരു സ്റ്റെപ്പിന് താഴെയുണ്ട്, 4 ടയർ വണ്ടിമേലുണ്ട്. അതേപോലെ നമ്മുടെ വണ്ടിയിൽ ഇതേമാതിരി എവിടെയെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കിയിരിക്കാനുള്ള ചെയറ് കാര്യങ്ങൾ അതൊക്കെ ഫുള്ള് സെറ്റാണ്. ഇത് അതേമാതിരി ചെറിയ ടേബിളാണ്. അപ്പോൾ ഒരു ചെറിയൊരു വീട്ടിലാവശ്യമുള്ള ഒരുവിധം എല്ലാ സംഭവവും നമ്മൾ ഈ വാനിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് ഇവിടുന്ന് പോയി കഴിഞ്ഞാലുള്ള നല്ല നല്ല സ്ഥലങ്ങളും നമ്മൾ കാണുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് നേരെ പകർത്തി തരാൻ നമ്മൾ മാക്സിമം ശ്രമിക്കും. അതേപോലെ വണ്ടിയിൽ നിന്നുള്ള രസകരമായ നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മളെ ചാനലുണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മളേതായാലും നാളെ നവംബർ 9-ാം തീയതി യാത്ര സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും അനുഗ്രഹം നമുക്ക് വേണം. അപ്പോൾ തൽക്കാലം ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനും കൂട്ടുകാർക്കും ജസ്റ്റ് നമ്മളെ ചാനലൊന്ന് അയച്ചു കൊടുക്കണം. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് കൂടെ കൂട്ടുക. ആദ്യമായിട്ടുള്ളൊരു യാത്രയാണ്. എല്ലാവരുടെ പ്രാർത്ഥന അനുഗ്രഹം വേണം.